സൈബർ നിയമലംഘനങ്ങൾ നടത്തിയ ആയിരത്തിലേറെ വെബ്സൈറ്റുകൾ ഈ വർഷം മാത്രം ബ്ലോക്ക് ചെയ്തതായി UAE സാമ്പത്തികകാര്യ മന്ത്രാലയം. ബൗദ്ധിക സ്വത്താവകാശ നിയമം ലംഘിച്ച് വിവിധ മാധ്യമ സ്ഥാപനങ്ങളുടെ വിനോദ ഉള്ളടക്കങ്ങൾ ബ്രോഡ്കാസ്റ്റ് ചെയ്തതിനാണ് നടപടി.
മൾട്ടിമീഡിയ ഉള്ളടക്കത്തിന് കൂടുതൽ ആവശ്യക്കാരുള്ള സമയമെന്ന നിലയിൽ റമദാൻ മാസത്തിലാണ് കൂടുതൽ വെബ്സൈറ്റുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയതെന്ന് സാമ്പത്തിക കാര്യ മന്ത്രാലയം അറിയിച്ചു. റമദാൻ മാസത്തിൽ ഇൻസ്റ്റാ ബ്ലോക്ക് സംരംഭം നടപ്പിലാക്കിയതിനു ശേഷം വിവിധ മാധ്യമ ശൃംഖലയുടെ ഉടമസ്ഥതയിലുള്ള വിനോദ ഉള്ളടക്കം നിയമവിരുദ്ധമായി സംപ്രേഷണം ചെയ്ത ബൗദ്ധിക സ്വത്തവകാശം ലംഘിച്ച ആയിരത്തി ഒരുന്നൂറ്റി പതിനേഴ് വെബ്സൈറ്റുകൾ ബ്ലോക്ക് ചെയ്തതായും അധികൃതർ. യു എ ഇയിൽ ഈ വർഷം ബ്ലോക്ക് ചെയ്ത അനധികൃത വെബ്സൈറ്റുകളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനയുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറുപത്തിരണ്ട് വെബ്സൈറ്റുകൾ മാത്രമാണ് ബ്ലോക്ക് ചെയ്യപ്പെട്ടിരുന്നത്. തത്സമയ ഓൺലൈൻ പ്രക്ഷേപണത്തിലെ പകർപ്പവകാശ ലംഘനങ്ങളുമായി ബന്ധപ്പെട്ട പരാതികൾ സ്വീകരിക്കുന്നതിന് പ്രത്യേക സേവനം വിജയകരമായി വികസിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞതായി ഇത് തെളിയിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇൻസ്റ്റാ ബ്ലോക്ക് സംരംഭം വർഷം മുഴുവൻ തുടരുന്ന പരിപാടിയാക്കി മാറ്റുമെന്ന് അധികൃതർ വ്യക്തമാക്കിയതായി ഖലീജ് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. Media one, Dubai.
എണ്ണിപ്പറയും ഓരോ വോട്ടും ജൂൺ നാല് മീഡിയ വണ്ണിനൊപ്പം.